ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു മണി പ്ലാന്റിൽ നിന്ന് കട്ടിങ്സ് കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് റീപോർട്ട് ചെയ്ത് നമ്മുടെ പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയാട്ടോ കാണിക്കുന്നത്. ഇങ്ങനെ പല പല ചെറിയ പീസ് കൊണ്ട് കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ നമ്മൾ ബുഷിയായിട്ടും ബൾക്കായിട്ടൊക്കെ വളർത്തിയിട്ടുള്ളത്. പത്തോസ് വെറൈറ്റിയും ഉണ്ട്, അതുപോലെ തന്നെ മണി പ്ലാന്റും ഉണ്ട്. Njoy pothos, neon pothos, marble queen variety, Manjula pothos, പിന്നെ നമ്മുടെ സിൽവർ സാറ്റൻ മണി പ്ലാന്റ്, എല്ലാ വെറൈറ്റിയും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കിതുപോലെ പോട്ടായിട്ട് സെറ്റ് ചെയ്യാം. ഇനി ഹാങ്ങിങ് ആയിട്ടൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്താ കേട്ടോ. അപ്പോൾ ഈ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്ത് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു കറക്റ്റ് വലുപ്പത്തിൽ എല്ലാം ഒരു നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്തതിൻ്റെ പീസ് നമ്മളിന്ന് ചെറിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ കട്ടിങ്സ്. നമ്മളടുത്ത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. എൻജോയ് പോത്തോസും നിയോൺ പോത്തോസും പിന്നെ സാധാരണ മണി പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ബ്ലാക്ക് പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിക്സാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ പോട്ട് ഫില്ലാവുന്നവരെ നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കണം. കാരണം ഒരുപാട് ആഴത്തിലൊന്നും നട്ടു കൊടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ ഓരോ പീസും കട്ട് ചെയ്തിടുന്നുണ്ട്. ഒരു മൂന്നാല് ലീഫ് കണക്കാക്കിയിട്ടൊരു തണ്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ എല്ലാ പീസും കട്ട് ചെയ്ത് വിടുന്നുണ്ട്. കട്ട് ചെയ്ത ഓരോ പീസായിട്ട് നമ്മൾ ഇതുപോലെ ഊന്നി കൊടുക്കുന്നുണ്ട്. മണി പ്ലാന്റിനൊക്കെ നമുക്കറിയാം ഓരോ ലീഫ് നോഡിൻ്റെ പുറകിൽ നിന്നും വേരുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഏത് രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്താലും ഇതുണ്ടാവും. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇങ്ങനെ ഇതുണ്ടാവുള്ളൂ. പിന്നീട് പുതിയ പുതിയ ഇലകൾ ഉണ്ടാകുന്നതിനനുസരിച്ച് നമ്മളെ പോട്ട് ബുഷിയായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത എല്ലാ പീസുകളും ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പീസുകൾ ഇതുപോലെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം നമുക്കിതൊരു ലൈറ്റ് ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് പ്ലേസ് ചെയ്യാം. ഇതിന് ഇനി വേണമെങ്കിൽ ഔട്ട്ഡോർ ആയിട്ടോ ഇൻഡോർ ആയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും വളർത്തി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്ത ചെറിയ പോട്ടുകളാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ സെയിം ആയിട്ട് ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു പോട്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ല, അതിൽ നന്നായിട്ട് പുതിയ ലീഫുകളൊക്കെ വന്ന് ബുഷിയായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതുതായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.